മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എസ് എഫ് ഐ ഒ കുറ്റപത്രവുമൊക്കെ രാജ്യവും കേരളവും സജീവമായി ചർച്ച ചെയ്യുമ്പോൾ നിരവധി പേരാണ് സോഷ്യൽ മീഡിയ കുറിപ്പുകളുമായി സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ വിമർശനവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ ചില കുറിപ്പുകൾ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, സ്വപ്ന സുരേഷുമായി മുൻപ് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളും അനിൽ നമ്പ്യാർ പങ്കുവച്ചിട്ടുണ്ട്. ഇത് ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനിൽ നമ്പ്യാർ പങ്കുവച്ച സ്വപ്ന സുരേഷിന്റെ അഭിമുഖത്തിൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കടന്നാക്രമിക്കുന്നുമുണ്ട്. മാത്രമല്ല, ചില പോസ്റ്റുകളും സജീവമായി ചർച്ചയാവുകയാണ്. അനിൽ നമ്പ്യാരുടെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ബിനീഷിനെ ലഹരി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ അച്ഛൻ Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും ഒരു വർഷക്കാലത്തോളം മാറി നിന്നിരുന്നു. അതാണ് അന്തസ്, മാന്യത, രാഷ്ട്രീയ ധാർമ്മികത. വീണയെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാക്കി S F I O charge sheet കൊടുക്കുന്ന സ്ഥിതിക്ക് അച്ഛൻ പിണറായി വിജയനും അന്തസ്സും മാന്യതയും രാഷ്ട്രീയ ധാർമ്മികതയും ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഇറങ്ങണ്ടേ എന്നാണ് അനിൽ നമ്പ്യാരുടെ ചോദ്യം. മിസ്റ്റർ വിജയൻ, ഇങ്ങളോടാ ഇപ്പറഞ്ഞത്. കൈകൾ ശുദ്ധമാണെങ്കിൽ രണ്ട് കോടി എഴുപത് ലക്ഷം ഒരു പണിയും ചെയ്യാതെ മോളുടെ അക്കൗണ്ടിലേക്ക് വരുമോ? നാണവും മാനവും ഇല്ലല്ലോ നിങ്ങൾക്ക്. കുടുംബസമേതം ഉടായിപ്പ് നടത്തിയിട്ട കമ്മ്യൂണിസവും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് അനിൽ നമ്പ്യാരുടെ ചോദ്യം. നിരവധി പേരാണ് അനിൽ നമ്പ്യാരുടെ കുറിപ്പിനെ അനുകൂലിച്ചും വിമർശിച്ചും രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവും കടന്നാക്രമിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയെ. മകൾ എസ് എഫ് ഐ ഒ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി വിജയൻ അടിയന്തരമായി രാജിവെക്കണം. കരുവന്നൂർ കേസ് ഒത്തുതീർപ്പാക്കിയതുപോലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ കഴുത്തിൽ വച്ചിരിക്കുന്ന കത്തിയായി ഈ കേസ് മാറരുത്. കോടിയേരിക്ക് നൽകാത്ത ആനുകൂല്യം പിണറായിക്ക് സി പി എം നൽകുന്നത് എന്തുകൊണ്ട്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരിക്കുന്നത്. ഒരു സേവനവും നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം എത്തിയതെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പറയാനുള്ള അവസരം കൂടി നൽകിയ ശേഷമാണ് എസ് എഫ് ഐ ഒ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ ധാർമ്മികമായി പിണറായി വിജയന് കഴിയില്ല. നേരത്തെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നവർ രാജിവെച്ച ചരിത്രമാണ് നമ്മുടെ നാട്ടിലും രാജ്യത്തുമുള്ളത്. അതനുസരിച്ച് രാജിവെച്ച് പുറത്തു പോകുന്നതാണ് പിണറായിക്ക് ഉത്തമം. രാജിവെക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാൻ ശ്രമിച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കൂടുതൽ വഷളാകും. മുഖ്യമന്ത്രിയുടെ രാജിയാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഇൻകം ടാക്സ് ട്രിബ്യൂണലിന്റെ അപ്പലേറ്റ് ബോർഡിന്റെ കണ്ടെത്തലാണ്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ കേസല്ല. രാഷ്ട്രീയ കേസുകളിലെല്ലാം കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ സി പി എം നേതാക്കൾക്കൊപ്പമാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ലാവ്ലിൻ കേസിൽ വർഷങ്ങളായിട്ടും ഹാജരാകാൻ പോലും സി ബി ഐ അഭിഭാഷകർ തയ്യാറായിട്ടില്ല.
മുപ്പത്തഞ്ച് തവണയാണ് കേസ് മാറ്റിയത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണവും മുക്കി. സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സ് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ കണ്ടെത്തലിൽ നടത്തിയ അന്വേഷണത്തിലാണ് എസ് എഫ് ഐ ഒ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിയാക്കിയത്. Prevention of Money Laundering Act നിലനിൽക്കുന്നത് കൊണ്ടാണ് ആറ് മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടുന്ന സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ് അനുസരിച്ച് എസ് എഫ് ഐ ഒ കേസെടുത്ത് പ്രതി ചേർത്തത്. ഏത് കേസ് വന്നാലും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടായതല്ല. അതുകൊണ്ടാണ് അന്വേഷിക്കണമെന്ന് യു ഡി എഫും ആവശ്യപ്പെടുന്നത്. മധുരയിൽ സി പി എമ്മിന്റെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയെയും മകളെയും സംരക്ഷിച്ച് സംസാരിക്കുന്നുണ്ട്. പണ്ട് യു പി എ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന പവൻകുമാർ ബൻസാലിന്റെ ബന്ധു അഴിമതി കേസിൽപ്പെട്ടപ്പോൾ മന്ത്രി രാജിവെക്കണമെന്നാണ് സി പി എം കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടത്. അത് അകന്ന ബന്ധുവായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ മകളാണ് അഴിമതി കേസിൽപ്പെട്ടിരിക്കുന്നത്. കോടിയേരിയുടെ മകൻ കേസിൽപ്പെട്ടപ്പോഴും ഈ നിലപാടല്ലല്ലോ പാർട്ടി എടുത്തത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്നത്? കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും സി പി എം എന്തിനാണ് ഇരട്ടത്താപ്പ് കാട്ടുന്നത്? അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയനെ ഭയന്നാണോ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒപ്പമുള്ളവർ മത്സരിക്കുന്നത്? ഇതിനൊക്കെ സി പി എം ഉത്തരം പറയണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഒരു സേവനവും നടത്താതെയാണ് പണം നൽകിയത്. ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും ആളുകൾ വെറുതെ പണം അയക്കുമോ? പണത്തിന് പകരമായി എന്താണ് ചെയ്തു കൊടുത്തതെന്ന് പിന്നീട് അന്വേഷിക്കേണ്ടി വരും. അക്കൗണ്ടിൽ കൂടി പണം വെളുപ്പിക്കാൻ നോക്കിയതുകൊണ്ടാണ് പി എം എൽ ആക്ട് വന്നത്. ഇ ഡിയുടെ കൂടി അന്വേഷണ പരിധിയിൽ വരേണ്ട കേസാണിത്. ആർക്കെതിരെയാണോ അവർ നിയമപരമായി നേരിടണം. എസ് എഫ് ഐ ഒ കേസിൽ ഭിന്ന നിലപാടുമായി മുഹമ്മദ് സലീം. മുതിർന്ന നേതാക്കൾക്കിടയിൽ ഇക്കാര്യത്തിൽ ഭിന്ന അഭിപ്രായമെന്നും സൂചന. കേരള മുഖ്യമന്ത്രിയും C P M polit bureau അംഗവുമായ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള എസ് എഫ് ഐ ഒ നടപടിയിൽ മറ്റ് നേതാക്കൾക്കിടയിൽ നിന്ന് ഭിന്ന നിലപാട് സ്വീകരിച്ച C P M polit bureau അംഗം മുഹമ്മദ് സലീം. ആർക്കെതിരെയാണോ അവർ നിയമപരമായി നേരിടണമെന്ന നിലപാടാണ് മുഹമ്മദ് സലീം സ്വീകരിച്ചത്. പാർട്ടി പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നായിരുന്നു പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാട്. മുതിർന്ന നേതാക്കൾക്കിടയിൽ ഇക്കാര്യത്തിൽ ഭിന്ന അഭിപ്രായമെന്നും സൂചനയുണ്ട്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് നേരത്തെ പറഞ്ഞു. രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും കാരാട്ട് പ്രതികരിച്ചു. രാഷ്ട്രീയ പ്രേരിതമായുള്ള നീക്കമാണെന്ന് നേരത്തെ പറഞ്ഞതാണെന്നും കാരാട്ട് കൂട്ടിച്ചേർത്തു. എസ് എഫ് ഐ ഒ പ്രതിചേർത്ത സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കേസ് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വിധി പറയേണ്ട ഘട്ടത്തിലാണ് ജഡ്ജിയെ സ്ഥലം മാറ്റിയതെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതിനിടയിൽ ഇങ്ങനെയൊരു നാടകം നടന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പലസ്തീന് ഐക്യദാർഢ്യവുമായി C P M party Congress. കഫിയ ധരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം വി ഗോവിന്ദനും മുദ്രാവാക്യവുമായി പ്രതിനിധികൾ. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിച്ചെത്തി മുദ്രാവാക്യം വിളിച്ച് പ്രതിനിധികൾ.
പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കഫിയ പുതച്ചെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന secretary M V Govindan, M A Baby, Prakash Karat, Brinda Karat അടക്കമുള്ള ദേശീയ നേതാക്കളും മന്ത്രിമാരും മറ്റ് നേതാക്കളും കഫിയയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കര മുതൽ കടൽ വരെ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ഇവർ മുഴക്കി. ഏപ്രിൽ രണ്ടിനാണ് പാർട്ടി കോൺഗ്രസ് ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ സി പി എം എം പിമാരെടുത്ത നിലപാട് കേരളം ചർച്ച ചെയ്തതാണ്. കമ്മീഷനെ നിയമിച്ച് കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമവും പിണറായി സർക്കാർ നടത്തിയെന്ന വിമർശനവും ഉയർന്നു. വഖഫിന്റെ ആശങ്കയിൽ ജീവിക്കുന്ന മുനമ്പം ജനതയെ ചതിച്ചു വഞ്ചിക്കുന്ന നിലപാടാണ് രാജ്യസഭയിലെ എം പിമാരും ലോക്സഭാ എം പിമാരും കൈക്കൊണ്ടത് എന്ന വിമർശനങ്ങളും പലരും ഉയർത്തിയിരുന്നു. തീരദേശത്തെ അറുന്നൂറോളം കുടുംബങ്ങളുടെ കണ്ണീരും ജീവിത ദുരിതവും കണ്ടില്ലെന്ന് നടിച്ചവരാണ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഫിയ ധരിച്ചെത്തിയതെന്ന് പരിഹസിക്കുകയാണ് സോഷ്യൽ മീഡിയ. മനുഷ്യത്വമാണ് ഈ പ്രഹസനത്തിന് അടിസ്ഥാനമെങ്കിൽ ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെട്ട ന്യൂനപക്ഷങ്ങളെ എന്തേ നിങ്ങൾ മറന്നുവെന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. ഒപ്പം അൻപത് ദിവസത്തിലധികമായി ആശമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരവും കമന്റുകളിൽ നിറയുന്നുണ്ട്.